Bigg Boss season 6 episode 36 Vishu എപ്പിസോഡായിരുന്നു, weekend എപ്പിസോഡായിരുന്നു. ഇന്നൊരു എവിക്ഷൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇന്നലെ പോയത്. തേച്ചു ഗൈസ്, ബിഗ് ബോസ് നമ്മളെ തേച്ചു. ഇന്ന് വിഷുവായിട്ട് എവിക്ഷനൊന്നും ഇല്ലായിരുന്നു. പക്ഷേ നമുക്കൊരു കാര്യം പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് വോട്ടിങ്ങിൽ വോട്ട് കുറവ് അപ്സരല്ലോ ശരണ്യയ്ക്കും ജാൻമണിക്കുമാണ് എന്നുള്ളത് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു ഇന്നത്തെ ഒരു എപ്പിസോഡിൽ. അങ്ങനെ വിഷു എപ്പിസോഡിൽ ലാലേട്ടനകത്തൊക്കെ വന്നിട്ട് യൂഷ്വലി ആ ഒരു പാട്ടും ഡാൻസും പായസം കൂടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ episode dedicated to Gabri fans, ജാസ്മിനും ഗബ്രിക്കും വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്തൊരു സ്പെഷ്യൽ എപ്പിസോഡായിരുന്നു ഇന്നത്തത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ റിലേഷൻ എന്താണ് എന്ന് പുറത്തൊരു ചർച്ചയാണ്. അപ്പം അത് സ്വാഭാവികമായിട്ടും അതിനൊരു ഇമ്പാക്റ്റ് അവരുടെ ഒരു മാനേജ്മെൻറ്റിനുണ്ടാകും ബിഗ് ബോസിനെ. അതെന്താണെന്ന് അവർക്കൊരു ക്ലാരിഫിക്കേഷൻ വരുത്താനായിട്ട് അവരോട് തന്നെ ചോദിച്ചു, ജാസ്മിനോട് ഗബ്രിയോട് തന്നെ ചോദിച്ചു ഇന്ന് ലാലേട്ടൻ, എന്താണ് നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ, എന്താണ് ഫ്രണ്ട്ഷിപ്പാണോ, സിറ്റുവേഷൻഷിപ്പാണോ, റിലേഷൻഷിപ്പാണോ, പ്രണയമാണോ എന്ന് ചോദിക്കുന്നു. ഫ്രണ്ട്ഷിപ്പാണെന്ന് നിസ്സംശയം പറയുന്നു ഗബ്രിയും ജാസ്മിനും. അത് കഴിഞ്ഞിട്ട് കുറച്ച് വീഡിയോസൊക്കെ പ്ലേ ചെയ്യുന്നു. വീഡിയോസൊക്കെ പ്ലേ ചെയ്ത് കിളി പോയി കിക്ലിയും പോയിട്ട് ജാസ്മിനും ഗബ്രി ഇരിക്കുന്നു. കിളി പോകാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അണ്ടി അണ്ണാനെ പോലെ ആയിരുന്നു ജാസ്മിൻ കുറച്ച് കഴിഞ്ഞപ്പം. ഇനി എന്ത് ചെയ്യണം, ഇതെന്താണ് ഈ അവസ്ഥ, മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയല്ലോ എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വരെ ജാസ്മിൻ പോയി. ജാസ്മിൻ്റെ ഒരു വിഷു എനിക്ക് തോന്നുന്നു അണ്ടിവ അണ്ണനെ പോലെയാണെന്ന് തോന്നുന്നു. ഗബ്രി അതിനിടയ്ക്ക് കൂടെ വന്നിട്ട് ഞാൻ ക്വിറ്റ് ചെയ്യാൻ പോവാണ്, എനിക്കിനി ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ പോയി കഴിഞ്ഞാൽ അത് കറക്റ്റായിരിക്കും എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ വെറും പ്രഹസനം മാത്രമാണ്. എന്തായാലും ബിഗ് ബോസ് ഒരു നല്ല പ്ലേ ആണോ കളിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേ ബി ഇവരെ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. പക്ഷേ ഇവർ സെപ്പറേറ്റ് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നാളത്തെ ഒരു പ്രൊമോയിൽ അത്യാവശ്യം ജിൻഡോ പുതിയ ക്യാപ്റ്റനായാലും 11 വോട്ടോടുകൂടി ജിൻഡോ പുതിയ ക്യാപ്റ്റനായിട്ടുണ്ട്. അപ്പം നാളത്തെ ഒരു പ്രൊമോ കാണിച്ചിട്ടുള്ളത് ജാസ്മിൻ മൈക്കിടാതെ അവിടെ ഇരുന്ന് ഗബ്രിയോട് സംസാരിക്കുന്നു. അപ്പം ജിൻഡോ എന്നിട്ട് നിനക്ക് മൈക്കിടാൻ പറ്റത്തില്ല, നീ വീട്ടിൽ പൊക്കോളൂ, ബാഗെടുത്ത് വീട്ടിൽ പൊക്കോളൂ എന്ന് പറയുന്നു. ഉടനെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു ജാസ്മിൻ മൈക്കിടുക എന്ന് പറയുന്നു. അവിടെ ഒരു കളിയാക്കലും വീണ്ടും കുത്തിപ്പറിച്ചിലും ഒക്കെ സംഭവിക്കുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞൊരു ആഴ്ചയോടുകൂടി ജാസ്മിൻ്റെ ആ ഒരു തിളപ്പും കാര്യങ്ങളൊക്കെ പോയി. ഇപ്പം മൊത്തത്തിൽ ഡൗൺ ആണ് പുള്ളിക്കാരി. ഗബ്രിയും ഡൗൺ ആണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുറത്തെ കാര്യങ്ങൾ സായി വന്ന് പറഞ്ഞു. അതുമാത്രമല്ല മൊത്തത്തിലൊരു ഡൗൺ അവസ്ഥയിലാണ്. ഇന്നത്തെ ഇതിൽ ഏറ്റവും നന്നായിട്ട് ചെയ്തത് സിബിനാണ്. സിബിൻ്റെ ഒരു ജ്യോതിഷബലം ഒരു ആക്ട് ഉണ്ടായിരുന്നു. അത് പുള്ളിക്കാരൻ കിടിലമായിട്ട് ചെയ്തിട്ടുണ്ട്. കിടിലം എന്ന് പറഞ്ഞാൽ കിക്കിടിലമായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഓരോരുത്തരോടും എന്താണ് പറയേണ്ടത് അത് വളരെ തമാശ രീതിയിൽ, വളരെ സർക്കാസ്റ്റിക്കായിട്ട്, വളരെ ഫണ്ണിയായിട്ട് ഒരു ജ്യോത്സ്യന് വന്നിരിക്കുന്ന പറയുന്ന ആ ഒരു ലാഘവത്തോടുകൂടി സിബിൻ ചെയ്തിട്ടുണ്ട്. സിബിൻ്റെ മച്ചാ നീ വേറെ ലെവലാണ്, നീ പൊളിയാണ്. അപ്പം അത് കഴിയുന്നു. പിന്നെ ആ ഒരു എവിക്ഷൻ കാര്യങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞ് വെറുതെ പറ്റിയ കാര്യങ്ങളുമാണ്. ഈ ആഴ്ചയില്ല.
അങ്ങനെ പോകുന്നു. അത് കഴിഞ്ഞ് ലാലേട്ടനകത്ത് വരുന്നു, ഒരു ഡാൻസ്, ഒരു പായസം കൂടി. അങ്ങനെയാണ് ഇന്നത്തെ ഒരു എപ്പിസോഡ് പോയത്. ഇന്നത്തെ എപ്പിസോഡ് മൊത്തത്തിൽ കിളി പോയത് ജാസ്മിനും ഗബ്രിയാണ്. ഇതിനിടയ്ക്ക് റസ്മിനും ചെറുതായിട്ടൊരു പണി കിട്ടിയിട്ടുണ്ട്. പിന്നെ മൊത്തത്തിൽ ഓവറോൾ ഇന്ന് നോക്കുകയാണെങ്കിൽ ഇന്ന് വിഷു സെലിബ്രേഷൻ ആണല്ലോ. വിഷുവിൻ്റെ ആ ഒരു ഫാമിലിയിലെ എല്ലാവരും വന്നിട്ട് ആശംസകൾ പറയുന്നത്. അതിനകത്ത് എനിക്ക് ഏറ്റവും ഭയങ്കര രസകരമായിട്ട് തോന്നിയത് നമ്മുടെ സീക്രട്ട് അണ്ണൻ്റെ ഫാമിലിയിൽ നിന്ന് വന്നിട്ട് ഏത് നമ്മുടെ സ്നേഹമൊക്കെ വന്നിട്ട് ആ ഒരു ആശംസ പറയുന്ന സമയത്ത് മറ്റേ സായി വന്നിട്ട് ഇതാരടാ ഇത്, ഇതെൻ്റെ ഭാര്യയല്ലേ എന്നുള്ള രീതിയിൽ വന്നിട്ട് നിന്ന ഒരു ഇതുണ്ട്, ആ ഒരു ഫേഷ്യൽ എക്സ്പ്രഷൻ ഉണ്ട്. അത് ഭയങ്കര രസമായിരുന്നു. എന്തായാലും ഇന്ന് മൊത്തത്തിൽ വിഷു ആയതുകൊണ്ട് വിഷു കൈനീട്ടം, വിഷു പായസം, വിഷു ഡാൻസ് അങ്ങനെയൊക്കെ പോയെങ്കിലും ഇന്നത്തെ വിഷു എനിക്ക് തോന്നുന്നു ജാസ്മിനും ഗബ്രിക്കും അങ്ങോട്ട് ആഘോഷിക്കാൻ പറ്റിയില്ല. കിളിപോയൊരവസ്ഥയായിരുന്നല്ലോ. പക്ഷേ ഇന്ന് ജിൻഡോയ്ക്ക് നല്ല ദിവസമായിരുന്നു. ജിൻഡോ മൊത്തത്തിൽ നല്ല വൈബാണ്. ജിൻഡോ പുതിയ ക്യാപ്റ്റനായി. ഇനി ജിൻഡോ മാമൻ്റെ കളികളാണ് അടുത്തൊരാഴ്ച നമ്മൾ കാണാൻ പോകുന്നത്. പുതിയ പവർ ടീം. പക്ഷേ പവർ ടീമിൽ അഭിഷേക് ഇല്ല എന്നുള്ളൊരു കാര്യമുണ്ട്. കാരണം അഭിഷേക് നോമിനേഷൻ ആയതുകൊണ്ട് തന്നെ അഭിഷേക് ഇല്ല. അപ്പം ഒരാളെ കയറ്റുമോ ഇല്ലയോ നമുക്ക് നാളെ നോക്കേണ്ടി വരും. എന്തായാലും ഇനി അങ്ങോട്ടുള്ള ഒരാഴ്ച അടിപൊളിയാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പുതിയ നോമിനേഷനിൽ ആരൊക്കെ വരും? ജാൻമണി വരില്ല. വീണ്ടും ജാൻമണി ഇല്ല. ഭയങ്കര വീക്കായിട്ടുള്ള കണ്ടസ്റ്റൻസൊക്കെ ഇപ്പോഴും സ്റ്റില്ലകത്ത് നിൽക്കുന്നു എന്നുള്ളതൊരു പോരായ്മയായിട്ട് എനിക്ക് തോന്നാറുണ്ട്. നാളത്തെ നോമിനേഷനിൽ ഗബ്രി വരും, ജാസ്മിൻ വരും, അത് ഉറപ്പാണ്. കാരണം പവർ ടീം നേരിട്ട് നോമിനേറ്റ് ചെയ്യാൻ പോകുന്നത് ഗബ്രി ആയിരിക്കും. പിന്നെ ജാസ്മിൻ ഉറപ്പായിട്ടും വരും. പിന്നെ ആര് വരും? പിന്നെ ആരിലൊക്കെ വരുമല്ലോ. പിന്നെ രണ്ടുപേരുണ്ട് ഓൾറെഡി, ഇപ്പോൾ തന്നെ രണ്ടുപേരുണ്ട്. ഇനി നമുക്ക് ആ ഒരു നാളത്തെ തൊട്ടുള്ള പുതിയ ഗെയിമുകളും ഗെയിം പ്ലാനുകളും ഒക്കെ കാണാം. അങ്ങനെ എല്ലാവർക്കും വിഷു ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ ഈ ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂ നിർത്തുകയാണ്.